പൊതുജനങ്ങളുടെ സങ്കീർണമായ പ്രശ്നങ്ങൾ നിയമത്തിനും ചട്ടത്തിനും വിധേയമായി പരമാവധി പരിഹരിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി എം ബി രാജേഷ്. സംസ്ഥാന സർക്കാരിന്റെ മൂന്നാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി സുൽത്താൻ ബത്തേരി നഗരസഭ ടൗൺ ഹാളിൽ നടന്ന ജില്ലാതല തദ്ദേശ അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അനാവശ്യമായ സങ്കീർണതയും കുരുക്കുകളും അതിന്റെ ബുദ്ധിമുട്ടുകളും ആളുകൾക്ക് ഉണ്ടാകാതിരിക്കുക എന്നതാണ്. ചട്ടം മുഴുവൻ കാറ്റിൽ പറത്തുക എന്നുള്ളതല്ല. ഇവിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആകെ ഇറങ്ങി വന്നിരിക്കുകയാണ് സുൽത്താൻ ബത്തേരിയിലേക്ക്, എന്ന് പറഞ്ഞാൽ ആളുകൾക്കിടയിലേക്ക്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ, ഇവിടെ special secretary Anupama I A S ഉണ്ട്, അതുപോലെ പ്രിൻസിപ്പൽ ഡയറക്ടർ സിറാം സാംബശിവറാവു ഉണ്ട്, ചീഫ് ടൗൺ പ്ലാനർ ഉണ്ട്, ചീഫ് എഞ്ചിനീയർ ഉണ്ട്, മറ്റ് വകുപ്പ് മേധാവികൾ ഉണ്ട്, ജില്ലയിലെ ജോയിന്റ് ഡയറക്ടർ ഉൾപ്പെടെയുള്ള ജില്ലാ ഓഫീസർമാരെല്ലാവരും ഉണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിമാർ വരെയുള്ളവരുണ്ട്.
പതിമൂന്ന് ജില്ലകളിലും തിരുവനന്തപുരം, കോഴിക്കോട്, എറണാകുളം കോർപ്പറേഷൻ ഉൾപ്പെടെ നടത്തിയ പതിനാറ് അദാലത്തുകളിലായി പതിനെണ്ണായിരം പരാതികൾക്ക് പരിഹാരം കണ്ടു.
അതാ ഞാൻ പറഞ്ഞത്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആകെ ഒരു ടീമായി ജനങ്ങളിലേക്ക് വരികയാണ്.
മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത പരാതികളാണ് അദാലത്തിൽ പരിഹരിച്ചത്. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത പരാതിക്കാരെയും മന്ത്രി നേരിട്ട് കണ്ട് പരാതികൾ പരിശോധിച്ച് തീർപ്പാക്കി.
അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ വെച്ച് തന്നെ തീർപ്പുണ്ടാക്കാൻ പറ്റും. ഇപ്പൊ പരാതി വാങ്ങി പിന്നെ തീർപ്പാക്കാമെന്നല്ല, നേരത്തെ കൊടുത്ത പരാതികളും ഇവിടെ തന്നെ.
അദാലത്തിൽ I C Balakrishnan M L A അധ്യക്ഷനായി.